നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകാൻ KPCC സംഘടിപ്പിക്കുന്ന ദ്വിദിന ക്യാമ്പിന് വയനാട്ടിൽ തുടക്കമായിരിക്കുന്നു. 2 ദിവസം നീളുന്ന ക്യാമ്പിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സ്ഥാനാർത്ഥി നിർണയവും പ്രതിഷേധ പരമ്പരകളും ചർച്ചയാകും. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഈ ദ്വിദിന ക്യാമ്പ് വളരെ പ്രധാനമാണ്. ലക്ഷ്യ 2026 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ക്യാമ്പിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, നേരത്തെ പ്രതിപക്ഷ നേതാവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പ്രാതിനിധ്യം എന്നതിൽ ഒക്കെ ഒരു വ്യക്തത വരുന്ന ഒരു ക്യാമ്പായിരിക്കും. ഇത് കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിൽ എന്താണ് Congress മുന്നോട്ട് വയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്നുള്ളത് ഏതാണ്ട് വ്യക്തമാകും. അങ്ങനെയാണോ അറിയാനാകുന്നത്?
തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമാനമായ ഒരു ക്യാമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ Congress സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഈ ക്യാമ്പിന്റെ പതാക ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ KC Venugopal ഇതിന്റെ ഔപചാരികമായി തുടക്കം കുറിച്ചു. ഉദ്ഘാടന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ പ്രസംഗവും അതുപോലെ തന്നെ ഔപചാരികമായ ചടങ്ങുകളും ഉണ്ടായിരിക്കുക. അതിനുശേഷം ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള ഡിസ്കഷൻസും അതുപോലെ തന്നെ കൂടിയാലോചനകളും ഒക്കെ ആയിരിക്കും നടക്കുക. അതിൽ പ്രധാനമായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ എത്രത്തോളം കോൺസ്റ്റിറ്റ്യുവൻസികളിൽ, എത്രത്തോളം മണ്ഡലങ്ങളിൽ UDFന് ചാൻസ് ഉണ്ട്, അവസരമുണ്ട്, അല്ലെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം, അതുപോലെ തന്നെ അതിന്റെ മുന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം, ഇതെല്ലാം വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് ഇപ്പോൾ Congress ഇന്റെ കൈവശമുള്ള 22 സീറ്റുകൾ, Congress ആകെ മത്സരിക്കുന്ന 93 സീറ്റുകൾ, അതിൽ 22 സീറ്റ് നിലവിൽ കൈവശമുണ്ട്. അതിൽ 22 MLA-മാരും മത്സരിക്കാൻ അർഹരാണോ, അവർ തുടർന്ന് മത്സരിക്കേണ്ടതുണ്ടോ, അതിനുശേഷം അവർക്ക് കിട്ടേണ്ട മറ്റ് സീറ്റുകൾ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കണക്കനുസരിച്ച് 93-ൽ 70ഓളം മണ്ഡലങ്ങളിൽ ഒരു തർക്കവുമില്ലാതെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ്. ആ 70 മണ്ഡലങ്ങളിൽ ഏകദേശം 65-ലധികം മണ്ഡലങ്ങൾ പിടിക്കാൻ സാധിക്കുമെന്നൊരു കണക്കാണ്. അപ്പോൾ നിലവിലുള്ള 22ഉം ഒരു 43 മണ്ഡലങ്ങൾ അധികമായി പിടിക്കേണ്ടതുണ്ട്. ആ 43 മണ്ഡലങ്ങൾ ഉൾപ്പെടെ 70 മണ്ഡലങ്ങളിൽ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ നടത്തുന്ന യാത്രയിൽ ആ യാത്ര ഓരോ മണ്ഡലത്തിലെത്തുമ്പോൾ ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ആ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തുന്ന രീതിയിലേക്ക്, അതായത് ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മുന്നൊരുക്കം നടത്തുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതോടൊപ്പം തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിനെതിരെ രൂപം കൊടുക്കേണ്ട പ്രക്ഷോഭ പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഈ പൊതുമധ്യത്തിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ചർച്ചയിൽ നടക്കാൻ പോകുന്നത്.
ശരി, VS രഞ്ജിത്താണ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകുന്നത്. KPCC ദ്വിദിന ക്യാമ്പ് നടക്കുകയാണ് വയനാട്ടിൽ.